എല്ലാവർക്കും നമസ്കാരം. Art And Travel with Rahul ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സീരീസ് എല്ലാവർക്കും അറിയാം, sabarimala miniature നിർമ്മാണത്തിന്റെ അളവുകളാണ് ഇപ്പം ഞാൻ കഴിഞ്ഞ രണ്ട് വീഡിയോ ആയിട്ട് ചെയ്തത്, പാർട്ട് 1ഉം 2ഉം. അത് എല്ലാം കുറച്ച് ആളുകൾ കണ്ടു എന്നറിയാം, വളരെ കുറച്ച് ആളുകളെ കാണാറുള്ളൂ എങ്കിലും അത് ഞാൻ വിചാരിച്ച അത്രയും ആളുകൾ കണ്ടു. അപ്പോൾ അവർക്കൊക്കെ അത് ഉപകാരപ്പെടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് പാർട്ട് 3യിലേക്കാണ് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ് നമ്മൾ രണ്ട് ആ ഉണ്ടാക്കിയ സാധനങ്ങളിൽ ശേഷം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ശരിക്കും അയ്യപ്പൻ്റെ ശ്രീകോവിലിൻ്റെ ഭാഗമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പാർട്ട് 3 ആയിട്ട് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് ശ്രീകോവിലിൻ്റെ അളവുകളിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഇതിൻ്റെ ബേസിൻ്റെ അളവ് പറയാം. ഇത് 9.3 വീതിയും 12.4 നീളവും, അതായത് വീതിയും നീളവും ഈ ബേസിൻ്റെയാണ് ഞാൻ പറഞ്ഞത്. അതുകൂടാതെ ഇവിടത്തേക്ക് നമ്മുടെ സ്റ്റെപ്സിൻ്റെ ഒരു 1.9 ഈ പ്രൊജക്ഷനും വരും, സ്റ്റെപ്പിൻ്റെ പ്രൊജക്ഷൻ 1.9ഉം വരും. അപ്പൊ ഇത് ഞാൻ ഈ ഏറ്റവും താഴത്തെ 3 mm ഒരു ലെയറിലുള്ള ബേസിന്റെ അളവാണ് പറയുന്നത്. അതിനുശേഷം നമ്മുടെ ഈ ചുമരിന്റെ അളവ് വരുന്നത് 10.1 നീളവും 7.3 വീതിയും, 7.3 വീതിയും നീളവുമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി നമുക്കിതിന്റെ ഹൈറ്റ് 7.8 ആണ് ഇതിന്റെ ഹൈറ്റ് വരുന്നത്, അതായത് ചുമരിന്റെ ഹൈറ്റ് വരുന്നത്. പിന്നെ ഈ രണ്ട് ടോപ്പ് സൈഡിന്റെ അളവ് അത് 7.2 ഒരു സൈഡ്, ഇപ്പുറത്തെ സൈഡ് 7.2. ഓക്കെ, ഹൈറ്റ്. നീളം വരുന്നത് 13 സെന്റിമീറ്റേഴ്സ്. എല്ലാം ഞാൻ സെന്റിമീറ്ററാണ് പറയുന്നത്. വീതി 10.1 സെന്റിമീറ്റർ, 10.1 സെന്റിമീറ്റർ വീതി. ശ്രദ്ധിക്കുക, ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ്ങും പ്രൊജക്ഷനും കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു പ്രൊജക്ഷൻ വരുന്നുണ്ട് ഈ നീളത്തുനിന്ന്. ആ പ്രൊജക്ഷന്റെ ഈ ടോപ്പിലെ അളവ് ഞാൻ പറയാം, 11.5 ആണ് ഇതിന്റെ ഈ ഒരു പ്രൊജക്ഷൻ വരുന്നത്. ഈ പ്രൊജക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ രണ്ട് എഡ്ജിലും ഒരു 2 mm ഷീറ്റ് ഉണ്ട് രണ്ട് സൈഡിലേക്കും എക്സ്ട്രാ അത് കൊടുക്കുന്ന ഒട്ടിക്കുന്നതാണ്. അപ്പൊ അത് ഇതിൽ ഞാൻ കൂട്ടുന്നില്ല കണക്കിൽ, ഞാൻ ഇതിന്റെ മെയിൻ അളവാണ് പറഞ്ഞത്. ഈ പ്രൊജക്ഷൻ ഉൾപ്പെടെയാണ് വരിക. ഈ പ്രൊജക്ഷന്റെ ഇങ്ങോട്ടുള്ള താഴ്ച വരുന്നത് 2.8 ആണ് വരുന്നത്. 2.8 ആണ് ഈ ഇവിടുത്തെ ഒരു നീളം വരുന്നത്. ഇപ്പം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ 3 നമ്മുടെ ഈ മുകളിലത്തെ ഇത് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഈ ബോർഡിലൊക്കെ യൂസ് ചെയ്യുന്ന പിന്ന് ഉപയോഗിച്ചിട്ട് അതിൽ നമ്മളെ മുത്തുകൾ വെച്ച് കഴിഞ്ഞാൽ ഇത് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ വരുന്നത് ഈ ഒരു പോർഷൻ്റെ ഹൈറ്റാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് 2.1 ആണ് ഇതിൻ്റെ ഈ ഒരു ഹൈറ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ തറയുടെ അത് കൊടുത്തിരിക്കുന്നത് നമ്മൾ നോർമൽ ചുമരിൻ്റെ വാളിൽ നിന്ന് ഒരു 2 mm പീസ് പ്രൊജക്ഷനായിട്ട് വെച്ച് കൊടുത്തു. നേരത്തെ നമ്മൾ വീഡിയോയിൽ ചെയ്ത പോലെ 3 mm എഡ്ജ് നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് റൗണ്ട് ആക്കിയിട്ട് കഷ്ണം വെച്ച് ഒട്ടിക്കുകയാണ് ചെയ്തത്. പിന്നെ ഈ ഒരു പോർഷൻ വരുന്നുണ്ട്. അതിൻ്റെത് പുറത്തേക്കുള്ള പ്രൊജക്ഷൻ വരുന്നത് 2.2 ആണ് ഇതിൻ്റെ പുറത്തേക്കുള്ള പ്രൊജക്ഷൻ വരുന്നത്. അതുപോലെ ഇവിടെ 2-3 സൈഡിലും ചെറിയൊരു ജനലുകൾ വരുന്നുണ്ട്. അപ്പൊ ജനലിന്റെ വീതി എന്ന് പറയുന്നത് 2.7 ആണ് സെന്റിമീറ്റേഴ്സ് ആണ് വീതി. ഹൈറ്റ് വരുന്നത് 3.1 ആണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് കുറച്ച് ടാപ്പറായിട്ടാണ് വരിക. നിങ്ങൾക്ക് ഇങ്ങനെ നോക്കിയാൽ മനസ്സിലാവുമെന്ന് അറിയില്ല, കുറച്ച് ടാപ്പറായിട്ടാണ് ഈ സാധനം വരുന്നത്, കുറച്ചൊരു ടാപ്പറായിട്ടാണ് വരിക. ഓക്കെ, പിന്നെ നമ്മൾ മെയിനായിട്ടുള്ളത് നമ്മുടെ ഡോറിന്റെ വീതി 3.1 ആണ്. 3.1 ആണ് ഇതിന്റെ വീതി വരുന്നത്. ഓക്കെ, ഹൈറ്റ് മുകളിലത്തിന് കണക്കായിട്ട് കൊടുക്കാം. അതുപോലെ ഇതിന്റെ കട്ടില, അതായത് ഫ്രെയിം, അത് വരുന്നത് അതൊരു 4 mm പീസ് ഞാൻ വെച്ചാണ്. അപ്പൊ അതിന്റെ വീതി വരുന്നത് 1.7 സെന്റിമീറ്റേഴ്സ് ആണ്, 0.7 സെന്റിമീറ്റേഴ്സ്. അതേപോലെ നമ്മളെ സ്റ്റെപ്സിന്റെ ഉള്ളിലത്തെ വീതി വരുന്നത് 4 സെന്റിമീറ്റേഴ്സ്. അതായത് ഉള്ള് ഈ പ്രൊജക്ട് ഈ രണ്ട് സൈഡ് കൂട്ടാതെ 4 സെന്റിമീറ്റേഴ്സ് ആണ് വരുന്നത്. പിന്നെ ഈ ഡിസൈൻ്റെ പുറത്തേക്കുള്ള അളവ് എന്ന് പറയുന്നത് 3.2 ആണ് വരിക. 3.2 ആണ് ഇതിന്റെ പുറത്തേക്കുള്ള പ്രൊജക്ഷൻ വരുന്നത്. ഓക്കെ, ഇതൊരു 4 mm പീസാണ് ഈ രണ്ട് സൈഡിലും യൂസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതുകൂടാതെ നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന രണ്ട് വിളക്കുകൾ, ഇത് നമ്മളെ പ്രസ് ബട്ടൺ ഒട്ടിച്ചിട്ട് അതിന് ചെയിൻ വെച്ച് കൊടുത്തതാണ്. അത് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. കൂടാതെ ഇവിടെ ഒരു സ്റ്റിക്ക് ഇവിടെയുണ്ട്, അതും ആക്കാൻ മറക്കരുത്. പിന്നെ ഈ സൈഡിലെല്ലാം ഒട്ടിച്ചിരിക്കുന്നത് നമ്മുടെ ഗോൾഡൻ പേപ്പർ തന്നെയാണ്. ഗോൾഡൻ പേപ്പർ ഒട്ടിച്ചിട്ട് ഗോൾഡൻ കളർ MRFന്റെ പെയിന്റ് അടിക്കുകയാണ് ചെയ്തത്, അത് ശ്രദ്ധിക്കുക. പിന്നെ ഇത് ബ്ലാക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു കല്ലിന്റെ ഡിസൈൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ അയ്യപ്പൻ്റെ ഒരു വിഗ്രഹത്തിന് പകരം നമ്മുടെ മാലേൻ്റെ ലോക്കറ്റ് കട്ട് ചെയ്തിട്ട് അങ്ങനെ ഒന്ന് ഉള്ളിൽ കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യമായ അളവുകൾ.
അപ്പോൾ ഇത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ നേരത്തെ പറയുന്ന പോലെ തന്നെ കമൻറ്റിലൂടെ ചോദിക്കാം. വളരെ കുറച്ച് ആളുകളെ കാണാറുള്ളൂ, കാരണം ഈ ഇത്തരത്തിലുള്ള കലകളെയൊക്കെ ഇഷ്ടപ്പെടുന്നത് വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ എന്നറിയാം. കാരണം ഇന്നത്തെ കാലത്ത് അങ്ങനെയാണല്ലോ, വീഡിയോ പോകുന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആ നാലാളെങ്കിൽ നാലാളുകൾക്ക് ഉപകാരപ്പെടും എന്നുള്ള പ്രതീക്ഷയോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി ഇതിൻ്റെ അടുത്ത ഒരു രണ്ടോ മൂന്നോ പാർട്ടുകൾ കൂടി പറഞ്ഞാൽ മാത്രമേ നമ്മുടെ മൊത്തം മിനിയേച്ചറിൻ്റെ വർക്ക് ഫുള്ളാവുകയുള്ളൂ. അപ്പോൾ ഇതെല്ലാവരും കണ്ട് അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു പാർട്ടുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.